അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും ദുഃഖങ്ങളും സങ്കടങ്ങളും അനുഭവിക്കുന്നവരാണ് നമുക്കൊക്കെ. ഓരോരുത്തർക്കും ഓരോ വിഷയങ്ങളിൽ പ്രയാസങ്ങളുണ്ട്. ഓരോ വീഡിയോയുടെയും താഴെയുള്ള കമന്റുകൾ വായിച്ചാൽ നമുക്കറിയാം, എല്ലാവരും ഭൂരിഭാഗം ആളുകളും പല പ്രയാസങ്ങളിലും പല പ്രതിസന്ധികളിലും പല കുടുക്കുകളിലും പെട്ടവരാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും സങ്കടങ്ങളും കടങ്ങളും രോഗങ്ങളും അല്ലാഹു മാറ്റിത്തരട്ടെ. ജീവിക്കുന്ന കാലത്തോളം സന്തോഷത്തോടെ, റാഹത്തോടെ, ഇസ്സത്തോടെ, ആഫിയത്തോടെ, ആരോഗ്യത്തോടെ ജീവിക്കുവാനുള്ള വലിയ തൗഫീഖ് അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ സങ്കടങ്ങൾക്കും ദുഃഖങ്ങൾക്കും പ്രയാസങ്ങൾക്കും പരിഹാരമാണ് അള്ളാഹുവിന്റെ അസ്മാഉകൾ. അസ്മാഉൽ ഹുസ്ന എല്ലാത്തിനും പരിഹാരമാണ്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമ്മെ പഠിപ്പിച്ചത് വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന, അള്ളാഹുവിനിക്ക് ഏറ്റവും ഭംഗിയുള്ള പേരുകളുണ്ട്, അസ്മാഉകളുണ്ട്. ആ പേര് പറഞ്ഞ് അള്ളാഹുവിനോട് നിങ്ങൾ ചോദിക്കുക, അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. നിങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും മുറാദുകളും ഹാജത്തുകളും അള്ളാഹു അറിയുന്നുണ്ട്, കാണുന്നുണ്ട്. എല്ലാത്തിനും അള്ളാഹു പരിഹാരം നൽകും.
മറ്റൊരു കാര്യം എന്താന്ന് വെച്ചാൽ, നിങ്ങളിൽ എല്ലാ ദിവസവും ഇതുപോലുള്ള അറിവുകൾ ദിവസവും എത്തിച്ചു തരുന്നത് നമ്മളുടെ ഈ ചാനലിൻ്റെ അഡ്മിനാണ്. അപ്പോൾ ഈ ചാനലിൻ്റെ അഡ്മിൻ ഒരു വീട് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. സംതിങ് ഒരു 4 വർഷത്തോളമായി ആ വീടിൻ്റെ പണി ഇതുവരെ ആയിട്ടും ഫിനിഷ് ആയിട്ടില്ല. അപ്പോൾ ഈ റമളാൻ മാസത്തിൽ നിങ്ങളാൽ കഴിയുന്ന ഒരു സഹായം പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ ഒരു ഇവിടെ ഒരു നമ്പർ, ഗൂഗിൾ പേ നമ്പർ മുകളിൽ കൊടുക്കുന്നതായിരിക്കും. സഹായിക്കുന്നവർക്ക് ഈ നമ്പറിൽ ഗൂഗിൾ പേ ചെയ്യാം. പിന്നെ എല്ലാ ദിവസവും നിങ്ങൾക്ക് വേണ്ടി ദുആ, പ്രത്യേകിച്ച് ദുആ എന്നും ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ സഹായിക്കുന്നവർ ഈ മുകളിൽ കാണുന്ന ഈ ഗൂഗിൾ പേ നമ്പറിൽ സഹായിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
അള്ളാഹുവിന്റെ അസ്മാഉകളുടെ കൂട്ടത്തിൽ ഏറ്റവും മഹത്തായ ഒരു ഇസ്മാണ് ലത്തീഫ് എന്ന ഇസ്മ. ലത്തീഫ് എന്ന് പറഞ്ഞാൽ ലുത്ഫ്, ലത്തീഫ്, മയം ചെയ്ത് തരുന്ന അള്ളാഹു, എളുപ്പമാക്കി തരുന്ന അള്ളാഹു.
എല്ലാ കാര്യങ്ങളിലും അള്ളാഹു നാം വിചാരിക്കുന്നതിനേക്കാളും എളുപ്പമാക്കി തരും. അതാണ് അതിന്റെ അർത്ഥം. ലത്തീഫ് എന്ന ഇസ്മിന്റെ മഹത്വങ്ങളും നേട്ടങ്ങളും ഗുണങ്ങളും പ്രത്യേകതകളും അള്ളാഹുവിന്റെ മഹാന്മാരായ ഔലിയാക്കന്മാര്, ആരിഫീങ്ങള് അവരുടെ കിതാബുകളിൽ, അവരുടെ ഗ്രന്ഥങ്ങളിൽ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അതിൽ എല്ലാം ഇവിടെ പറയാൻ നമുക്ക് സമയം അനുവദിക്കുന്നില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു മഹത്വം പറഞ്ഞ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ് നമുക്ക് ദുആ ചെയ്ത് അവസാനിപ്പിക്കാം. മഹാന്മാര് നമ്മെ പഠിപ്പിക്കുന്നു, മൻ ഖാല ഫീ കുല്ലി യൗമിൻ തിസ്അ മറാത്തിൻ, ഒരാള് എല്ലാ ദിവസവും ലത്തീഫ് എന്ന ഇസ്മ, യാ ലത്തീഫ് യാ അല്ലാഹ് എന്ന് വെറും 9 പ്രാവശ്യം 9 വട്ടം ചൊല്ലിയാൽ ലതഫല്ലാഹു ബിഹി ഫി ഉമൂരിഹി, അവന്റെ കാര്യങ്ങളിൽ അല്ലാഹു ലുത്ഫ് നൽകും, എളുപ്പം നൽകും. സീക ലഹു റിസ്ഖൽ ഹസൻ, അല്ലാഹു അവനിക്ക് റിസ്ഖ്, അവന്റെ അല്ലാഹുവിന്റെ പ്രത്യേകമായ റിസ്ഖ്, സമ്പത്ത് അല്ലാഹു അവനിക്ക് നൽകും, നല്ല റിസ്ഖ് നൽകും. റിസ്ഖ് എന്ന് പറഞ്ഞാൽ ജീവിക്കാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും, സമ്പത്ത്, ഭക്ഷണം, വസ്ത്രം, വാഹനം, വീട്, അതൊക്കെ അള്ളാഹു നൽകും. ഇത് ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം, ഒരാഴ്ച, ഒരു മാസം ചൊല്ലുന്നവർക്കല്ല, എല്ലാ ദിവസവും പതിവാക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. മറ്റൊരു പ്രത്യേകത കാണാം. ഫീ കിതാബി ഹയാത്തുൽ ഹയവാൻ, ഹയാത്തുൽ ഹയവാൻ എന്ന കിതാബിൽ മഹാന്മാര് നമ്മെ പഠിപ്പിക്കുന്നു, വമിൻ ഫവായിദിഹി, ലത്തീഫ് എന്ന ഇസ്മിന്റെ ഗുണത്തിൽപ്പെട്ടതാണ്, പ്രത്യേകതയിൽപ്പെട്ടതാണ്, മഹത്വത്തിൽപ്പെട്ടതാണ്, അതിന്റെ അത്ഭുതത്തിൽപ്പെട്ടതാണ്. ലിജൽബിൽ ഖൈർ, ഖൈറുകൾ പെട്ടെന്നുണ്ടാകാൻ, ജീവിതത്തിൽ ഒരുപാട് ഖൈറുകൾ ഉണ്ടാകണം. നമുക്കും ദുആ ചെയ്യുന്നത് പടച്ചവനെ ജീവിതത്തിൽ ഖൈറുകൾ നീ നൽകണം. അതുപോലെ തന്നെ വരിസ്ഖ്, സമ്പത്തുണ്ടാകണം. എപ്പോഴും ദുആ ചെയ്യുന്ന ഒന്നാണ്, പടച്ചവനെ നീ സാമ്പത്തിക ഉയർച്ച എന്റെ ജീവിതത്തിൽ നൽകണം, ദാരിദ്ര്യത്തിൽ നിന്ന് കാക്കണം എന്നല്ലേ ദുആ ചെയ്യുന്നത്. അപ്പൊ ഖൈറുകൾ ഉണ്ടാകാൻ, സമ്പത്തുണ്ടാകാൻ, ബർക്കത്ത് വൽ ബറക്ക, ബറക്കത്തുണ്ടാകാൻ, ഇത് മൂന്ന് നാം എപ്പോഴും ആഗ്രഹിക്കുന്നതാണ്, നാം ദുആ ചെയ്യുന്നതാണ്. പടച്ചവനെ എന്റെ ജീവിതത്തിൽ ബർക്കത്ത്, ഖൈറും ബർക്കത്തും ഐശ്വര്യം നീ ചൊരിഞ്ഞു തരണമെന്ന് നാം എപ്പോഴും ദുആ ചെയ്യുന്നു. എല്ലാവരും ചെയ്യുന്ന ദുആയാണ്. അപ്പൊ അത് ഉണ്ടാകാൻ വേണ്ടി നാം ചെയ്യേണ്ടത് തഖൂലുഹു, നീ പറയണം, അഖിബ കുല്ലി എല്ലാ നിസ്കാരങ്ങൾക്ക് ഉടനെ, നിസ്കാരങ്ങൾക്ക് ഉടനെ എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്ന നിസ്കാര സലാം വീട്ടി ഉടനെ എന്നല്ല, സലാം വീട്ടി ഉടനെ നിസ്കാരത്തിന്റെ ഉടനെയുള്ള ശേഷമുള്ള ദിക്റുകളുണ്ട്, ദുആകളുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ദിക്റുകളും ദുആകളും കഴിഞ്ഞ് മിഅത്തം വതിസ്അം വഇശ്രീന മറ, 129 പ്രാവശ്യം, 129 വട്ടം, 129 തവണ വരാൻ യാ ലത്തീഫു യാ അല്ലാഹ് എന്ന് പതിവാക്കിയാൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ഒരു ദിവസമല്ല, രണ്ട് ദിവസമല്ല, ഒരാഴ്ചയല്ല, ഒരു മാസമല്ല, മരണം വരെ പതിവാക്കിയാലാണ് ഈ വലിയ മഹത്വം ലഭിക്കുന്നത്. സുമ്മ തഖൂൽ, എന്നിട്ടവൻ പറഞ്ഞു, അല്ലാഹു ലത്തീഫു ബിഇബാദിഹി യർസുഖു മൻ യശാഉ വഹുവൽ ഖവിയ്യുൽ അസീസ്. പരിശുദ്ധ ഖുർആനിലെ ഒരു ആയത്താണ്. അല്ലാഹു അല്ലാഹു ആകുന്നത് അല്ലാഹു ലത്തീഫും ബിഇബാദിഹി, തന്റെ അടിമകൾക്ക് എളുപ്പം ചെയ്തു കൊടുക്കുന്നവനാണ്, ഭയം ചെയ്തു കൊടുക്കുന്നവനാണ്. യർസുഖു മൻ യശാ, അല്ലാഹു ഉദ്ദേശിച്ചവർക്ക് റിസ്ക് നൽകും, സമ്പത്ത് നൽകും, ഐശ്വര്യം നൽകും, പണം കൊടുക്കും, വാഹനം കൊടുക്കും, വീട് കൊടുക്കും, മക്കളെ കൊടുക്കും. എല്ലാവർക്കും കൊടുക്കൂല. അള്ളാഹു ഉദ്ദേശിക്കണം. ഉദ്ദേശിച്ച ആളുകളെ അള്ളാഹു സമ്പന്നനാക്കും. വഹുവൽ ഖവിയ്യുൽ ലദീദ്, അതെനിക്ക് അള്ളാഹു കഴിവുള്ളവനാണ്, അള്ളാഹു പ്രതാപമുള്ളവനാണ്. ഈ ആയത്ത് ചൊല്ലി യാ ലത്തീഫ് യാ അല്ലാഹ് എന്ന് 129 വട്ടം ചൊല്ലി അല്ലാഹു ലത്തീഫും ബിഇബാദിഹി യർസുഖു മൻ യശാഉ വഹുവൽ ഖവിയ്യുൽ ലദീദ് എന്ന ഈ ആയത്ത് ചൊല്ലിയാൽ മരണം വരെ അവന്റെ ജീവിതത്തിൽ സമ്പത്തിനൊരു ബുദ്ധിമുട്ടും അല്ലാഹു കൊടുക്കൂല. ജീവിതത്തിൽ ധാരാളം ബർക്കത്തുകൾ നൽകും, ജീവിതത്തിൽ ധാരാളം ഖൈറുകൾ നൽകും. ഞാൻ എപ്പോഴും ദുആ ചെയ്യുന്നതാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാർ, എൻ്റെ ക്ലാസ് കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ അസ്മാകളിൽപ്പെട്ട അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട യാ ലത്തീഫ് എന്ന ഇസ്മ നാം പതിവാക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു മാറ്റിത്തരും. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തും. കടങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തും. ദാരിദ്ര്യത്തിൽ നിന്ന് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തും. അതുകൊണ്ട് ഈ ഇസ്മ നാം പതിവാക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പടച്ചവനെ, ഞങ്ങളെ ചൊല്ലിയതും ഞങ്ങൾ ഈ മഹത്തായ ചാനലിലൂടെ പറയുന്ന എല്ലാ നല്ല കാര്യങ്ങളും ക്ലാസുകളും ഉപദേശങ്ങളും അദ്കാറുകളും സ്വലാത്തുകളും ദുആകളും നീ കബൂലാക്കണേ അല്ലാ. ജനങ്ങൾക്ക് വലിയ ഉപകാരം, വലിയ മൻഫഅത്ത് ഇതിലൂടെ നീ നൽകണേ അല്ലാ. ഞങ്ങളെ ജീവിതത്തിൽ വലിയ ഖൈറുകളും ബർക്കത്തുകളും ഐശ്വര്യം നീ ചൊരിഞ്ഞു തരണേ അല്ലാ. ജീവിക്കുന്ന കാലത്തോളം ഒരു പ്രയാസം, ഒരു ബുദ്ധിമുട്ടും, ഒരു ടെൻഷനും, ഒരു ദുഃഖവും, ഒരു സങ്കടവും, ഒരു ദാരിദ്ര്യം നൽകി ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച് ആഗ്രഹിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊക്കെയും ഞങ്ങളുടെ മുമ്പിലേക്ക് നീ എത്തിച്ചു തരണേ അല്ലാ. അതൊക്കെയും നീ പൂർത്തിയാക്കി തരണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങൾ, അപകടങ്ങൾ, ദുരന്തങ്ങൾ, മാരകമായ രോഗങ്ങൾ, കാലം സീവത്തുകളിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെ, മാതാപിതാക്കള്, കൂട്ടുകുടുംബക്കാര്, ഭാര്യമക്കള്, സന്താനങ്ങള്, ദുആ കൊണ്ട് ഏൽപ്പിച്ചവരെ എല്ലാവരെയും നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. ഈ ചാനലിലൂടെ ക്ലാസുകൾ ശ്രവിക്കുന്നവര്, കേൾക്കുന്നവര്, അമൽ ചെയ്യുന്നവര് എല്ലാവർക്കും നീ ആഫിയത്തും ആരോഗ്യവും സുഖവും സന്തോഷം ജീവിതത്തിൽ പ്രദാനം ചെയ്യണേ അല്ലാ. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നീ വിജയിപ്പിക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് നീ ഇസ്സത്ത് നൽകണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾ നീ ഫളിയത്താക്കല്ലേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം തുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.